Hello guys, ഇവര് വർക്ക്ഷോപ്പും പോണ വഴിക്ക് എന്നെ കാണാൻ വന്നു.
Hello guys, ഇവളെ കാണാൻ പോയി.
എന്നെ എന്നെ എന്നെ
ഇവളെ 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 മാത്രം.
ദോ ദോ വരുന്നതാണ് കേട്ടോ നമ്മുടെ സിനു. ദേ ബ്ലാക്ക് ടീഷർട്ടും ബ്ലൂ ജീൻസും ഇട്ടിട്ട് ആ വരുന്ന സ്റ്റൈലൻ പെൺകുട്ടിയില്ലേ, ഓളാണ് നമ്മളെ സിനു. ഇവളെ നമ്മൾ ബത്തേരിയിൽ നിന്ന് പൊക്കാൻ വേണ്ടി വന്നത്. പെണ്ണിൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടോ, മുത്ത്.
സെറ്റായ പിന്നെ ഇവിടെ നമുക്ക് പ്ലാൻസ് ഉണ്ട്. We are having plans.
ഇവിടുന്ന് വർക്ക്ഷോപ്പ് എടുക്കുന്ന ഇവിടെ കണ്ടക്ട് ചെയ്യണം.
ഇവളുടെ നമ്മുടെ വർക്ക്ഷോപ്പ് ഇവിടെ കണ്ടക്ട് ചെയ്യണം.
നമ്മൾ നാല് കുട്ടികളെ പിടിക്കണം.
നമുക്ക്
കുട്ടികളെ പിടുത്തൊക്കെ
കുട്ടികളെ പിടുത്തക്കാരാക്കണം. അല്ല, നമ്മുടെ വർക്ക്ഷോപ്പ് നമുക്ക് ഇവിടെ വയനാട് കണ്ടക്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ അതല്ലാതെ എനിക്ക് പേഴ്സണലി ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. സോ ഈ മുതലിനെ കണ്ടിട്ട് വേണം പോകാൻ. ഈ റൂട്ട് പിടിച്ചതാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വ്ളോഗ് എടുത്തിട്ട് എന്തൊക്കെ തിന്നുന്നുണ്ട്, എന്തൊക്കെ കുടിക്കുന്നുണ്ട്, പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാനുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങളെ കണ്ട് ഞാൻ ചടപ്പിക്കും guys.
തന്നെ ഇട്ടിട്ട് ആ കത്രയുള്ളൂ.
ചടപ്പിക്കും, വേറെ വഴിയില്ല. പിന്നെ എൻ്റെ തെറാപ്പിയിൽ ഏറ്റവും ഹൈലൈറ്റ് പോർഷൻ ഈ മുതലാണ്. ഈ സാധനത്തിനെ കൊണ്ടുവന്നിട്ട് ഇവളെന്നെ ടോളറേറ്റ് ചെയ്യുന്ന പോലെ ഒരാൾ എന്നെ ടോളറേറ്റ് ചെയ്തിട്ടുണ്ടാവും എനിക്ക് സംശയമാണ്. കോൾ എടുത്തിട്ട് എന്തിനാണ് എൻ്റെ തെറി കേൾക്കുന്നതെന്ന് പോലും അറിയാഞ്ഞിട്ട് പറഞ്ഞു ഞാൻ കേട്ടോളാം കേട്ടോളാം എന്ന് പറഞ്ഞ് തെറി കേൾക്കാൻ ഇവളെ കഴിച്ചിട്ട് വേറെ ആളുള്ളൂ. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവസാനം എൻ്റെ അടുത്തേക്കും എന്തിനാ പറഞ്ഞേ. എക്സാക്ട്ലി ഞാൻ തിരിച്ചു അങ്ങനെ തന്നെയാണ് കേട്ടോ. ആക്ച്വലി വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ മുതലാണ്. Love you.
കളഞ്ഞിട്ടില്ല. Love at first sight.
Yeah, love at first sight. എൻ്റെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണ് അവള്.
അത് പറയാൻ പറ്റൂല. അതെങ്ങനെ
ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരും, വീഡിയോ ആയിട്ട് ഇട്ട് തരും.
വീഡിയോ പറയുന്നതായിരിക്കും.
ഇവളുടെ ആദ്യം സ്കൂളിൽ നിന്ന് നമ്മളെ കോളേജിൽ നിന്ന് നമ്മൾ ചാടിച്ചതാണ്. തിരിച്ച് ആ കോളേജിൽ തന്നെ കൊണ്ടിട്ട് കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറിയൊക്കെ പറഞ്ഞു കേട്ടോ. ഒരു ദിവസം വൈഡറായിട്ട് വൈഡർ ആൻഡ് വൈഡർ വൈഡറായിട്ട് പറയും. കേൾക്കാനുള്ള ത്രാണി നിങ്ങൾക്ക് ഉണ്ടായാൽ മാത്രം മതി. സോ നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു. ഹായ് പപ്പി, ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ സീനുവിനൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. Come on.
Hostel surprise.
Hostel surprise അത്ര എൻ്റെ എരന്ന് വാങ്ങിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇനി വരുമ്പോ ബേക്കറി കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എരന്ന് വാങ്ങിയത്. എന്റെ സർപ്രൈസ്
Guys, award
കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. അപ്പൊ ഹാപ്പി.
happy.
ഇനി മുതലിനെ കോളേജിൽ വിട്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ സിനുവിനെ അവിടെ വിട്ടിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈസൂർക്ക് പോവാണ് കേട്ടോ. അവിടെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ആവശ്യമുണ്ട്, പിന്നെ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യാനൊക്കെ ഉണ്ട്. സോ വ്ളോഗ് എടുക്കാൻ വേണ്ടി സ്കൂട്ടർ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം എനിക്ക് പെർമിഷൻ കിട്ടി ഗൈസ്. അതായത് എൻ്റെ ഒരു വലിയൊരു കാര്യമാണ്, എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ വണ്ടി എടുത്തോന്ന്. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടേക്ക് വണ്ടി എടുത്ത് വന്ന്, കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക് വന്ന്, വയനാട്ടിൽ നമ്മൾ മൈസൂർക്ക് പോവുകയാണ്. നമ്മുടെ ജൂപ്പിറ്ററിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ വല്ലാത്തൊരു റോഡ് കേട്ടോ, രണ്ട് സൈഡ് കാട്.
അതിൻ്റെ നടുക്കിൽ കൂടെ ഞാൻ ഡ്രൈവ് ചെയ്യുക, ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. എനിക്കത് ബിലീവ് ചെയ്യാൻ പറ്റാത്തത്ര ഹാപ്പിനെസ് തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നു എന്നുള്ളത് തന്നെ വലിയൊരു വലിയൊരു ഹാപ്പിനെസ് ആണ്. ആൻഡ് നമുക്ക് ഓഫ് കോഴ്സ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. സോ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഹെൽപ്പിനാണെങ്കിലും വണ്ടി മാറി ഓടിക്കാനാണെങ്കിലും ഒക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ പോകുന്നുണ്ട്. ഏതായാലും നമ്മൾ പോവല്ലേ, അപ്പം നമുക്ക് വ്ളോഗൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. ഞാൻ ഓൾറെഡി പ്ലാൻ ഇട്ടാണ്, ഞാൻ ലോങ് പോവുകയാണെങ്കിൽ എന്തായാലും വ്ളോഗ് എടുക്കുന്നുള്ളത്. അപ്പം നമ്മൾ കുറേ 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 സ്ഥലത്തേക്കൂടെ എന്താ പറയുക കടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊന്നും പറയാനും കിട്ടുന്നില്ല തേങ്ങ.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ആ പയ്യൻ നോക്കിയിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, വരെ വരെ ഞാൻ പ്രൊഫഷണൽ വ്ളോഗറായി തുടങ്ങി. അപ്പോൾ ഭൂരി മസാലയാണ് ഓർഡർ ചെയ്തേക്കണത്. നോക്കട്ടെ കേട്ടോ, കഴിച്ച് നോക്കട്ടെ എന്താ പാടെന്ന് പറയാം. ആക്ച്വലി എനിക്ക് നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഫുഡ് അങ്ങനെ ഒരു പ്രശ്നമാണ്. നോക്കട്ടെ, let me try. ഈ ഭൂരി മസാല ഒക്കെ ഏറെക്കുറെ എല്ലായിടത്തും ഒരേ ടേസ്റ്റ് ഉണ്ട്. അത് പ്രത്യേകിച്ച് ഉരുളൻകിഴങ്ങും പച്ചമുളകും മറ്റേ ഇട്ടിട്ട് വേവിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് തോന്നുന്നു മസാലൊക്കെ ഒരേ ടേസ്റ്റാണ്. ഭൂരി is also nice, കുഴപ്പമില്ല, നല്ലതാണ്. നോക്കട്ടെ.
കുടിച്ചേക്കാ ചായ.
കഴിയാനായി.
എൻ്റെ പൊന്നേ, നോക്കി നോക്ക്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ചെറിയ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എനിക്കിങ്ങനെ എന്താ പറയാ, എനിക്ക് പൊതുവേ ഈ പച്ചപ്പ് ഭയങ്കര ഇഷ്ടാട്ടോ. അതിൽ കൂടെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് പോകുമ്പോ കിട്ടുന്നൊരു ഫീല്, ഓ എനിക്ക് പറയാൻ വയ്യ, പറയാൻ വയ്യ. നിങ്ങളിങ്ങനെ പോകുന്നത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പറയണം കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്, രണ്ട് സൈഡ് കാടും. പിന്നെ എന്താണെന്നറിയോ, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ കാണുന്ന ആ ഒരു കംപ്ലീറ്റ് വ്യൂ തന്നെ നിങ്ങൾ ഈ ക്യാമറയിൽ കൂടെ അല്ലെങ്കിൽ മൊബൈലിൽ കൂടെ ഒക്കെ കണ്ടോളണമെന്നില്ല കേട്ടോ. പക്ഷെ ക്യാമറന്റെ, അതായത് ഫോണിന്റെ ക്യാമറയിൽ നിങ്ങൾ കാണുന്ന വ്യൂ മക്കളെ ഇത്ര ഭംഗിയുണ്ടെങ്കിൽ ഇത് നേരിട്ട് കാണാൻ എത്ര രസമുണ്ടാവുന്നൊന്ന് തിങ്ക് ചെയ്ത് നോക്കിയേ. നമ്മൾ ബന്ദിപ്പൂര് കാട്ടിക്കൂടെയാണ് കേട്ടോ പോകുന്നത്. എനിക്കിങ്ങനെ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ ഞാൻ ഡ്രൈവ് ചെയ്യാ മാത്രല്ല കേട്ടോ, ഞാനിപ്പോ തിങ്ക് ചെയ്യണ എന്താ അറിയോ, പടച്ചോൻ പടച്ചൊരു ഭൂമിക്കകത്ത് ഇത്രയും വലിയൊരു കാടും പുഴയും അതുപോലെ കുറേ മൃഗങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് തന്നെ തോന്നുന്ന ഒരു മിനി ഹെവൺ ഒരുക്കി വെച്ചിട്ട് ഈ ഒരു ഹെവൺ, അതായത് ദുനിയാവിലുള്ളത് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ പടച്ചോന്റെ സ്വർഗത്തിലുള്ളത് എത്ര ഭംഗിയുണ്ടാവും എന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്. പടച്ചോനെ, അതങ്ങനെ വെറുതെ കിട്ടൂലേ നമുക്ക് ദുനിയാവിൽ ഇത്രയും ഭംഗിയുള്ള സാധനം പറിച്ച് വെറുതെ വന്നിട്ട്. യാത്ര ചെയ്യണം, യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോ ഇങ്ങനെ പല ചിന്തകളും വരും. ഇവിടെ ഇങ്ങനെ ടൈഗർ റിസർവ് ഏരിയ ആണ് കേട്ടോ. മാത്രല്ല ഇവിടെ ഒരു സാധനം അവര് പറയുന്നുണ്ട്, അതോ കൊരങ്ങന്മാര് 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 ഗൈസ് ഇതാ നിൽക്കുന്നുണ്ട് കേട്ടോ. കൊരങ്ങനുണ്ട്, കൊരങ്ങന്റെ കുഞ്ഞമ്മ ഉണ്ട്, കുഞ്ഞമ്മന്റെ മക്കളുണ്ട്, കുട്ടികളുടെ അല്ലല്ലോ, ഇവര് ഫാമിലിയാണ് കേട്ടോ. ആരൊക്കെ ഹസ്ബൻഡും വൈഫും കുട്ടികളാണെന്ന് തോന്നുന്നു. ഒരു കൊരങ്ങന്റെ ഫാമിലിനെ നമ്മൾ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കണ്ടാ അവിടെ കുറേ ഉണ്ട് മരത്തിന്മേക്കെ. നോക്ക് നോക്ക് നോക്ക്, മരത്തിലൊക്കെ അതൊക്കെ കുരങ്ങൻ നിൽക്കണത് കണ്ടാ കണ്ട കണ്ടാ. ആൻഡ് ഇങ്ങനെ കുരങ്ങനെ കണ്ട്, കുരങ്ങനെ കാണാത്ത പോലെ പറയണമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മരത്തിൽ ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ലേ. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ വയനാട്ടിൽ നിന്ന് ഒരു കുരങ്ങനെ എൻ്റെ പുറകിൽ ഇങ്ങനെ തോണ്ടിയിട്ടുണ്ട്, എന്നെ നോണ്ടി വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ്ടോ കണ്ടോ, റോട്ടിൽ മൊത്തം നിൽക്കുന്ന നിപ്പ് കണ്ടോ കുരങ്ങന്മാര്. ആക്ച്വലി ഇവര് നിന്നിട്ട് എന്താ ചെയ്യണേന്നറിയോ, വണ്ടികൾ വരുമ്പോ അതിന് മുമ്പത്തെ കൂടെ ചാടുക. കുരങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ ഫൈൻ ഉണ്ട്, ഫൈൻ അറിയോ.
ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിച്ചു. എന്ത് രസാ. അവിടെ പശുക്കളൊക്കെ വെറുതെ മേയുണ്ടല്ലോ, നമ്മള് വെറുതെ കടത്തി വിടൂല. സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഇതേരെ കേറാ.
ഇതിലാ.
ഓ ഗോഡ്, ഓ my God, അവിടെ വരെ വഴിയുള്ളൂ കേട്ടോ. ഗുണ്ടൽപേട്ട അടുത്താണ്. ഇവിടെ ഒരു മിനി, ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, മിനി സ്വർഗം എന്നൊന്നും പറഞ്ഞ് തള്ളുന്നില്ല. എന്നെ ഭയങ്കര ഹാപ്പി ആക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പ്ലേസ്. ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് കയറുന്ന സമയത്ത് ക്യാമ്പ് മാത്രമായിരുന്നു എയിം. പക്ഷെ ഇവിടെ വന്നപ്പം ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. കാണുന്ന കാണുന്ന സ്ഥലങ്ങളൊക്കെ അടിപൊളി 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 സ്ഥലങ്ങൾ. മൈസൂർ വേറെ ലെവല്. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ കാണിക്കാനായിട്ട്, കുറച്ച് ആൾക്കാരെ കാണിക്കാനായിട്ട് പറ്റില്ല, കുറച്ച് ആൾക്കാരല്ല കുറേ ആൾക്കാരെ കാണിക്കാനായിട്ട് പറ്റില്ല.
സോ എൻ്റെ പൊന്നേ, ഇതെന്താ കാണണേ? വാവ്, ആകാശം അടിപൊളി ഗൈസ്. ദേ പൂന്തോട്ടം, ഇത് മൊത്തം പൂവിൻ്റെ തോട്ടാണ് കേട്ടാ. നിങ്ങൾ കാണുന്നുണ്ടോ? അയ്യോ കാണാൻ പറ്റുമോ പോലെ ക്യാമറയിൽ? ഇഷ്ടംപോലെ ജമന്തി മലനിരകൾ ഗൈസ്. അയ്യോ വണ്ടി. ഞാൻ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഐഫോൺ 16-ൻ്റെ ക്യാമറയിലാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് ഞാൻ കാണുന്നതിൻ്റെ ആ ഒരു ദൃശ്യ ഭംഗി കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നില്ല ഗൈസ്. അതായത് എൻ്റെ കണ്ണിൻ്റെയൊക്കെ ഒരു പവർ, എത്ര അടിപൊളി ലെൻസാണ് പടച്ചോൻ എൻ്റെ കണ്ണിൽ വെച്ച് നിൽക്കണമെന്ന് ഞാൻ ആലോചിക്കണേ. അൽഹംദുലില്ലാ. നമ്മളിങ്ങനെ എങ്ങനെയാണ് ഞാൻ ഗ്രേറ്റ്ഫുൾനെസ് കാണിക്കേണ്ടത്, എങ്ങനെ നന്ദി പറയണ്ടതെന്ന് അറിയാൻ പറ്റാത്തത്ര ബ്ലെസ്ഡ് ആണല്ലേ നമ്മൾ, നന്ദിയില്ലാത്ത വർഗം. എന്തൊക്കെയാണ് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ റിയലൈസ് ചെയ്യും കേട്ടോ കുറേ. അടുത്ത ടോൾ ഗേറ്റ് എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ പൈസ കൊടുക്കണ്ട ഗൈസ്, ടൂ വീലറുകാരൻ അവർ തടയൂല, നമ്മളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു കണ്ട നമ്മളങ്ങനെ ഇവിടെ നിന്ന് താണ്ടി താണ്ടി പോവാണ്. ദൂരം താണ്ടി താണ്ടി എവിടം വരെ എത്തുമെന്ന് അറിയില്ല. ഒരു ഫുൾ ഡേ ഡ്രൈവിലാണ് നമ്മൾ. ആക്ച്വലി ഇവിടുത്തെ പ്ലേസ് ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ആകാശത്തിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
അയ്യോ എന്താ ഇത്, സൂര്യകാന്തി ഗൈസ്, സൂര്യകാന്തി, ഒരു തോട്ടം നിറയെ സൂര്യകാന്തി. നിർത്തുന്നില്ല കേട്ടോ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിർത്തിയിട്ട് ഷൂട്ട് ചെയ്യാൻ ഉള്ളൊരു അവസ്ഥയിലല്ല, നല്ലോണം ടയേർഡാവുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇവിടുത്തെ ആകാശമാണ് കേട്ടോ ശരിക്കും ഇങ്ങനെ മഞ്ഞും, ഇതെന്ത് ഈ ആകാശം ഇങ്ങനെയെന്നറിയില്ല, മഞ്ഞ് നിറഞ്ഞതാണോ അതോ എന്തോ അറിയില്ല. നമ്മുടെ മുന്നിലിങ്ങനെ കടല് പോലെയാണ് ആകാശം നിൽക്കുന്നത്. നമ്മൾ ബീച്ചിലൊക്കെ പോയിരിക്കണ ടൈമിൽ നമുക്ക് കടൽ കാണൂലേ, അതേപോലെ. എന്നിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. അതും പോരാഞ്ഞിട്ട് രണ്ട് സൈഡ് പച്ചപ്പ്. ഓ, ഇതിപ്പോ ഞാൻ വർണ്ണിച്ച് വർണ്ണിച്ച് ഇങ്ങനെ ബോറടിപ്പിക്കുന്ന ലക്ഷണമുണ്ട്, അത്രയ്ക്ക് വർണ്ണിക്കാൻ. ചേട്ടാ കേക്ക് മാത്രമേ ഉള്ളൂ, ഒരു ചായയും കൂടെ. ചിയേഴ്സ്. ഗൈസ്, ഇവിടുത്തെ ആകാശത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, എന്നിങ്ങനെ മെൽട്ടാക്കി മെൽട്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി റോഡ്, അടിപൊളി ആകാശം, ആകാശമാണ് എന്നിങ്ങനെ കയ്യിൽ നിന്ന് കളയുന്നത് ഗൈസ്. നമ്മൾ അങ്ങനെ ഫൈനലി മൈസൂർ എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ഇത് മൈസൂർ എയർപോർട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്ലെയിനിന് പോലും ഒരു പ്ലെയിന് കാണാനില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. നോക്കി നോക്ക്, എത്തി നോക്ക്, എത്തി നോക്ക്, എവിടെയെങ്കിലും ഒരു പ്ലെയിൻ കാണാനുണ്ടോ? ഇല്ലല്ലോ, ഞാൻ നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. എന്തിനോ വേണ്ടി തിളക്കുന്ന ഒരു എയർപോർട്ട് അത്രേ ഉള്ളൂ മൈസൂർ എയർപോർട്ട്. ദേ നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ട്. എക്സാക്ട്ലി നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത് യൂണിവേഴ്സിറ്റിക്കാണ് കേട്ടോ, മൈസൂർ യൂണിവേഴ്സിറ്റിക്കാണ്. എനിക്ക് കർണാടകക്ക് കയറിയ ശേഷം എനിക്ക് തീരെ മുതലാവാണ്ടിരുന്ന ഒറ്റ സാധനമുള്ളൂ, ഇവിടുത്തെ മനുഷ്യന്മാർ. ഞാൻ നമ്മുടെ കേരളത്തിലെ മനുഷ്യന്മാരെ മിസ് ചെയ്യണ് ഗൈസ്, മിസ് ചെയ്യണ്. ഇവിടെയുള്ള ആൾക്കാരില്ലേ നമ്മളെ ഒരുമാതിരി നോട്ടം നോക്കുക, എന്താണെന്നറിയില്ല. എന്നെ കാണുമ്പം തന്നെ അവർക്ക് എന്തൊക്കെയോ ഒരു ജാതി നോട്ടം. എൻ്റെ മുഖത്ത് കള്ളലക്ഷണം ഉള്ളതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, വ്യക്തമായും കൃത്യമായും മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും ഇല്ല കേട്ടോ, പക്ഷെ മെജോറിറ്റി ആൾക്കാരുടെ മുഖത്തൊരു ക്രൂരഭാവം. അതായത് നമ്മൾ സാധാരണ മനുഷ്യന്മാരെ കാണുമ്പോൾ ഒരു നിഷ്കളങ്കത അല്ലെങ്കിൽ ഒരു ഓമനത്തൊക്കെ ഉണ്ടാവുന്ന ഒരു ഫേസ് പോയിട്ട് ഇത് ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പേടിയാവുക. ചുമ്മാ നമ്മുടെ ഉള്ളിൽ ഇവരോട് മിണ്ടി അവർ നമ്മളെ ചീത്ത പറയുമെന്ന് തോന്നുന്നൊരു ഫീൽ വരൂലേ, അജാതി സാധനം കാണുമ്പോൾ തന്നെ ഹെഡ് ചെയ്ത് സംസാരിക്കാൻ തോന്നൂല. അങ്ങനെ നമ്മളിപ്പോൾ മൈസൂർ യൂണിവേഴ്സിറ്റിയിലാണുള്ളത്. Wow, what a nice place. അടിപൊളി സ്ഥലട്ടാ. നോക്കി നോക്ക്, എന്തൊരു രസാ. യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ മിനിമം ഇങ്ങനെയെങ്കിലും വേണമല്ലേ? അല്ല, ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെ ഒരു കാമൻ കയറ്റ് അന്തരീക്ഷത്തിലൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും നമ്മളൊരു മൈസൂർ യൂണിവേഴ്സിറ്റിയൊക്കെ കാണാൻ വരുമ്പോൾ, മൈസൂർ വന്നിട്ടൊരു യൂണിവേഴ്സിറ്റിയൊക്കെ കാണുമ്പം നമ്മളതിൻ്റെ ഒരു ഹൈപ്പൊക്കെ ഇടണ്ടേ. നന്നായിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ഫുള്ള് പ്രകൃതി രമണീയമാണ്. അങ്ങനെ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു കാമൻ പീസ്ഫുൾ അന്തരീക്ഷമാണ്. പിന്നെന്താ വെച്ചാൽ ഇവിടെ കുറച്ചും കൂടെ എന്താ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, സാധാരണ ഒരു യൂണിവേഴ്സിറ്റി പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ആൾക്കാരെ നമ്മൾ വഴി ചോദിക്കുന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് ഒരു പ്രോപ്പർ രീതിയിലല്ല, നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് കണ്ടുപിടിച്ചോ എന്നുള്ള രീതിയിലാണ് അവർ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നേരത്തെ തന്നെ പറഞ്ഞില്ലേ, എന്നെ കണ്ടപ്പോൾ തന്നെ ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല ഗൈസ്, അതുകൊണ്ടായിരിക്കും.
ഗൈസ്, ഇപ്പം സമയം 5:13. എൻ്റെ ലഞ്ചിൻ്റെ ടൈം ആയതുകൊണ്ട്, അല്ല ലഞ്ച് ഞാൻ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഒരു ചായയും മസാല ദോശയും കഴിക്കാമെന്ന് കരുതി. മസാല ദോശ ഓർഡർ ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 10 മിനിറ്റിൻ്റെ അടുത്തായി. ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ 10 മിനിറ്റ് ആയിട്ടേ കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ മൈസൂരാണ്, മൈസൂർ. അപ്പം നമ്മളിന്ന് കുറേ സ്ഥലങ്ങൾ പോകുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ആദ്യം ചായ കുടിക്കുക, ചായ കുടിച്ച് മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മൈസൂർ പാലസിൽ പോകാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, സൂപ്പർ ചായ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചായ. മൈസൂർ എനിക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ വയനാട്ടിലത്തെ ചായനേക്കാൾ ഇഷ്ടപ്പെട്ടു. അടിപൊളി ചായ, ഒരു രക്ഷയില്ല. ഹോട്ടൽ കുറച്ച് വലുതാ, അതുകൊണ്ടാ തോന്നുന്നുണ്ട് ചിലപ്പം ഇത്രയും നല്ല ചായ തന്നിട്ടുണ്ടാവുക. Waiting for my masala dosa. ഈ മൈസൂരിലുള്ള ഫുഡ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ. ഇവിടെ എനിക്ക് തോന്നുന്നു നോൺ വെജിനേക്കാളും ബെറ്റർ നമ്മൾ വെജ് ഫുഡ് ഓർഡർ ചെയ്യാണെന്നുള്ളത്. പിന്നെ ഞാൻ എങ്ങനെ ഫുഡ് കഴിക്കുക വെച്ചാൽ എനിക്ക് ടേസ്റ്റ് വൈസ് ഓക്കെ ആണെങ്കിൽ മാത്രമേ എനിക്ക് കഴിക്കാൻ വയ്ക്കുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. നോക്കട്ടെ, let me see. Thank you guys, I got my masala dosa. ഞാനിത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇതൊന്ന് ആദ്യം തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. സാമാന്യം ആക്ച്വലി എനിക്കിപ്പോൾ സാമാന്യം നല്ല ചൂടുണ്ടെന്ന് പറയാൻ നല്ല പേടിയുണ്ട് ഗൈസ്. നമ്മുടെ ഭാഷ നാട് വിട്ട് നാട് പോകുമ്പോൾ ആൾക്കാർ നമ്മളെ നല്ലോണം ട്രോളുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ പാടെന്ന് പറയാം. സജസ്റ്റബിൾ ആണോ അല്ലെന്ന് പറയാം കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വലിയ വലിയ പരിപ്പൊക്കെ ഉണ്ട്. ആംബുലൻസ് പോയതാ. വലിയ വലിയ പരിപ്പൊക്കെ ഉണ്ട്. സംഭവം മസാല ദോശ കഴിക്കാൻ പറ്റും നമുക്ക്. നമ്മുടെ മലയാളീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് മസാല ദോശയാണ്. You know one thing, ഇവിടെയുള്ള ആൾക്കാർക്ക് ഇംഗ്ലീഷ് നേരെ ചൊവ്വേ അറിയില്ല, അവർ കന്നഡയിലൊക്കെ സംസാരിക്കുന്നത്. എനിക്കാണെങ്കിൽ അതും അറിയില്ല. എന്തായാലും ബെറ്ററാണ്. അങ്ങനെ ഇങ്ങനെ മസാല ദോശ ചോദിച്ചു, അവർ തന്നു. മസാല ദോശ നൈസാണ്, സജസ്റ്റബിൾ ആണ്. ചായ ഓൾസോ അടിപൊളിയാണ്, നൈസാണ് കേട്ടോ ഓവറോൾ. പിന്നെ ഇവിടുത്തെ ഈ ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. അതിന് മേലെ കുറേ കൊട്ടയിലെ ഒരു ബൾബ് ഇട്ടിട്ടുണ്ട്, അത് അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓവറോൾ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ കേരളവും തമിഴ്നാടും അല്ലാണ്ട് വേറൊരു സ്റ്റേറ്റ് വിസിറ്റ് ചെയ്യണത്. I am really very happy. അപ്പോൾ ഞാനിത് ഫിനിഷ് ചെയ്യട്ടെ, let me finish this. ഫ്രണ്ടിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളിതേ മൈസൂർ പാലസ് എത്തി. അങ്ങനെ നമ്മൾ മൈസൂർ പാലസ് എത്തി ഗൈസ്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഒരു യാത്ര. ഓ, എനിക്കൊന്നും പറയാനില്ല. ആൻഡ് എനിക്ക് നല്ല സന്തോഷമുണ്ട്. നമുക്കിവിടെ കുറച്ചധികം പണികളുണ്ട് കേട്ടോ. അതായത് ക്ലാസ്, വർക്ക്ഷോപ്പ് കാര്യങ്ങൾ മാത്രമല്ല, അതല്ലാണ്ട് അഫിലിയേഷൻ കാര്യങ്ങളും കൂടെ സെറ്റാക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ ഇവിടെ നിന്ന് തിരിക്കും. ഇന്ന് കുറച്ചും കൂടെ ഒരുപാട് കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. എന്തായാലും മൈസൂർ പാലസ് കാണാം, കൂട്ടത്തിൽ നമ്മുടെ വ്ളോഗും കൂടെ നടക്കട്ടെ. ബാ, നമുക്ക് പാലസ് നോക്കി നോക്കാം. ഉള്ളിലോട്ട് എൻട്രൻസ് കിട്ടുമെന്ന് അറിയില്ല, ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആണ്. എന്തായാലും നമുക്ക് പാലസും കൂടെ കാണാൻ പറ്റുമെങ്കിൽ, എൻട്രൻസ് കിട്ടുമെങ്കിൽ, ടിക്കറ്റ് കിട്ടുമെങ്കിൽ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് മൂഞ്ചി ഗൈസ്, ആവേശം മൂത്ത് ഓടിക്കളിച്ച് വന്നപ്പോൾ എൻട്രി ക്ലോസ് ആയി. നമുക്ക് ഓൾറെഡി മാപ്പ് ഇട്ടോ ലൊക്കേഷനിൽ നോക്കുന്ന സമയത്ത് തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻഡിക്കേഷൻ, അതായത് എൻട്രി ക്ലോസ് ആണെന്നുള്ളത്. പക്ഷെ എന്നാലും അഥവാ ഒരു ടിക്കറ്റ് കിട്ടിയതിൻ്റെ ഉള്ളിൽ കയറി എന്തെങ്കിലും കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ കരുതിയിട്ട് നടന്നില്ല, ഒന്നും നടന്നില്ല. ഇനി ഞാൻ ആരെങ്കിലും ഇട്ട വീഡിയോ യൂട്യൂബിൽ നോക്കിയിട്ട് കാണാനായിട്ട് പോവുകയാണ്. ആക്ച്വലി അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്ന് എൻ്റെ വലിയൊരു എൻട്രൻസ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഇവിടെ കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. സോ ബാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ, പോകുന്ന വഴിക്ക് കാണാനുള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്ത് തരാം കേട്ടോ.
ഈ ഇവിടെ ഒരു ടെമ്പിളാണെന്ന് തോന്നണു കേട്ടോ. ഇത് ടെമ്പിളാണെന്ന് തോന്നണു. ഇത് ടെമ്പിൾ അല്ലെങ്കിൽ എന്താന്ന് പറയണേ, ഈ എന്താ പറയുക, നമ്മുടെ പാലസിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ളൊരു സ്പോട്ടാണ്. പക്ഷെ ടെമ്പിളാണെങ്കിലോ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ അകത്തോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ അവിടെ എന്താന്നുള്ളത്. അയ്യവാ, ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. എന്തോ എന്തോ ഇതാണ്ടോ ഇവിടുത്തെ ഓവറോൾ വ്യൂ ഇങ്ങനെയാണ്. കഴിഞ്ഞു, ഉള്ളിലോട്ട് നമുക്ക് പ്രവേശനമില്ല ഗൈസ്.
ഈവനിങ് ആണ് കേട്ടോ. എന്തേലൊക്കെ ഒന്ന് ഷോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ പൊന്നെ, തിരക്കതിൻ്റെ പീക്കിലാണ്. പിന്നെ ഇവിടുന്ന് മൈസൂർ പാക്ക് വാങ്ങണം കേട്ടോ. നമുക്ക് ഈ ഗുരു സ്വീറ്റ് മാർട്ടില്ലേ, ഇവിടുന്ന് വാങ്ങിക്കണം. ആദ്യം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് ആ ഗുരു സ്വീറ്റ് മാർട്ടിലോട്ട് വരാം. നമ്മൾ നടന്നുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പം നമുക്ക് സ്വീറ്റ് അടിക്കണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരു സ്വീറ്റ്സിലാണ്. Actually Mysore pak first time introduce ചെയ്തത് ഇവരാണെന്ന് പറയുന്നത് കേട്ടോ. ഇവരാണ് ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. അടിപൊളി ഷോപ്പ്, അടിപൊളി സംഭവങ്ങൾ, ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട് കണ്ടമാനം, അതായത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവം കാണുമ്പം നമ്മൾ ഈ സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ട്രൈ ആക്കി നോക്കാവുന്ന ഐറ്റംസ് ആണ്. Nice nice, very nice.
ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കിയായിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.